സി പി എമ്മിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ആരോപണ ശരങ്ങളുടെ കെട്ടഴിച്ച് കേരളത്തിലെ മാധ്യമങ്ങളുടെ പ്രിയപ്പെട്ട തോഴനായി മാറിയ പി വി അൻവർ ഒടുവിൽ ഒരു രാഷ്ട്രീയ മൃതദേഹമായി മാറിയിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. പി വി അൻവറിൻ്റെതായ ഒരു വീഡിയോ ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുതൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം കോഴിക്കോട് പഴയ ഫറൂഖ് പാലത്തിന് സമീപം ചിത്രീകരിച്ചതാണ്. വീഡിയോയിൽ പി വി അൻവർ പരവശനായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതും അദ്ദേഹം ചിലരെ കാണുമ്പോൾ ചിരിക്കുന്നതുമൊക്കെ വളരെ വ്യക്തമായി വീഡിയോയിൽ കാണാൻ സാധിക്കും. പി വി അൻവറിന്റെ ഇന്നത്തെ രാഷ്ട്രീയ സ്ഥിതിവിശേഷം ഏറ്റവും കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരു വീഡിയോ കൂടിയാണിതെന്ന് പറയേണ്ടിയിരിക്കുന്നു. സി പി എമ്മിൽ നിന്നും പുറപ്പെട്ടു പോവുകയും ചെയ്തു, യു ഡി എഫ് ക്യാമ്പിൽ എത്തിയതുമില്ല എന്ന് പറയുന്ന പോലെ ഒരു ത്രിശങ്കു സ്വർഗത്തിൽ ജീവിക്കുന്ന പി വി അൻവറിന്റെ രാഷ്ട്രീയ സ്ഥിതിവിശേഷത്തെ ഇത്ര കൃത്യമായി വരച്ചു കാണിച്ച മറ്റൊരു വീഡിയോ ഇല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ വീഡിയോ ചില വിരഹ ഗാനങ്ങളുടെ പശ്ചാത്തലത്തോടെയാണ് പി വി അൻവറിന്റെ പരി പരിഹസിക്കുന്നവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പി വി അൻവറിന്റെ അവതായി ഏറ്റവും പുതിയതായി പുറത്തു വരുന്ന വാർത്ത തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഇ എ സുഗുവിൻ്റെതായ ഒരു വാർത്തയാണ്. അതിൽ പറയുന്നത് പി വി അൻവർ നിലമ്പൂരിൽ മത്സരിക്കാൻ, തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തയ്യാറെടുക്കുന്നു എന്നാണ്. കാര്യം അത്രമാത്രം അപമാനമാണ് യു ഡി എഫ് ക്യാമ്പിൽ നിന്നും പി വി അൻവറിനും തൃണമൂൽ കോൺഗ്രസിനും നേരിടേണ്ടി വന്നത്. എൽ ഡി എഫിൽ നിന്നും പുറത്തു പോകുമ്പോൾ മുഖ്യമന്ത്രിക്കെതിരെയും പാർട്ടിക്കെതിരെയും ഉൾപ്പെടെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു അൻവർ പുറത്തേക്ക് പോയത്. പക്ഷെ അതിൽ ഒരാരോപണം പോലും തെളിയിക്കുവാനോ അതിൽ ഉറച്ചു നിൽക്കുവാനോ പി വി അൻവറിന് സാധിച്ചില്ല എന്നത് അദ്ദേഹത്തിന്റെ പരാജയമായി കണക്കാക്കപ്പെടേണ്ടിയിരിക്കുന്നു. അതിനുശേഷം പി വി അൻവർ പല ദേശീയ പാർട്ടികളുടെയും വാതിലിൽ മുട്ടുന്നത് നമ്മൾ കണ്ടു. ആദ്യം പോയത് ഡി എം കെയുടെ അടുത്തേക്കാണ്. അതിനുശേഷം സമാജ്വാദി പാർട്ടിയെ സമീപിക്കുന്നത് കണ്ടു. ഏറ്റവും അവസാനം അൻവറിന് മുമ്പിൽ വാതിൽ തുറന്നത് തൃണമൂൽ കോൺഗ്രസ് ആയിരുന്നു. തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫ് പാളയത്തിൽ എത്തിക്കാൻ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പരിപൂർണ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു അൻവർ. പക്ഷേ ആ അൻവറിനെ ഒരു പേ പിടിച്ച നായയെ സമീപിക്കുന്ന പോലെയാണ് ഇപ്പോൾ യു ഡി എഫ് ക്യാമ്പ് സമീപിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത്രമാത്രം വലിയ അവഗണന അൻവർ ഇപ്പോൾ യു ഡി എഫ് ക്യാമ്പിൽ നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അൻവർ മത്സരിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇടതുപക്ഷ ക്യാമ്പിന് അദ്ദേഹം പ്രതീക്ഷിച്ച ഡാമേജ് ഉണ്ടാക്കാനായില്ല എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അൻവർ പ്രതീക്ഷിച്ചത് അൻവർ മറുകണ്ഠം ചാടുന്നതോടെ ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലടക്കം വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലെ എൽ ഡി എഫ് ഭരണത്തിന് അവസാനം വരുമെന്നാണ്. പക്ഷേ എൽ ഡി എഫിന്റെ നിലമ്പൂർ മുനിസിപ്പാലിറ്റി ഭരണത്തിന് പോലും ഒരന്ത്യം കുറിക്കാൻ അൻവറിന് സാധിച്ചില്ല. അൻവറിനാകെ സാധിച്ചത് ഏകെ ചുങ്കത്തറ എന്നൊരു ഗ്രാമപഞ്ചായത്തിൽ L D എഫിന്റെ ഭരണം അട്ടിമറിക്കാൻ മാത്രമാണ്. അതിനപ്പുറം ഒന്നും സാധിക്കാത്ത അൻവറിനെ എന്തിനു കൂടെ കൂട്ടണമെന്നൊരു ചോദ്യം യു ഡി എഫ് ക്യാമ്പിലും ഉയർന്നു വരുന്നുണ്ട്. അതോടൊപ്പം അൻവർ നടത്തുന്ന ചില പരസ്യ പ്രതികരണങ്ങൾ അത് യു ഡി എഫ് ക്യാമ്പിനെ അലോസരപ്പെടുത്തുന്നുണ്ട് എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കെ സി വേണുഗോപാലിനെ കാണാൻ സമയം ചോദിച്ച് ആ സമയവും ലഭിച്ച അദ്ദേഹത്തിന്റെ അടുത്തേക്ക് എത്തിയ പി വി അൻവറിന് പക്ഷേ ആ കൂടിക്കാഴ്ച യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിനുശേഷമുള്ള വീഡിയോയാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അൻവർ ഒരു രാഷ്ട്രീയ മൃതദേഹമായി പര്യവസാനിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു.